പത്തനാപുരം ഗാന്ധിഭവന്റെയും Kayamkulam A G D gold and ഡയമണ്ട്സിന്റെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് സ്നേഹ സംഗമം വേറിട്ടതായി. കായംകുളം നഗരസഭയിലെ നാൽപ്പത്തി അഞ്ച് കൗൺസിലർമാരെയും സമീപ പഞ്ചായത്തുകളിലെ ഗാന്ധിഭവൻ പ്രവർത്തകരായ ജനപ്രതിനിധികളെയും ആദരിച്ചു.
പത്തനാപുരം ഗാന്ധിഭവന്റെയും Kayamkulam A G D gold and ഡയമണ്ട്സിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ക്രിസ്മസ് സ്നേഹസംഗമം സംഘടിപ്പിച്ചു.
ഈ ഒരു ക്രിസ്തുമസ് സംഗമം, സ്നേഹ സംഗമം ഇവിടെ നടത്തുമ്പോൾ ഈ പട്ടണത്തിന്റെ ഹൃദയഭാഗത്താണ് ഇത് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഇതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്. രാഷ്ട്രീയത്തിനും മതത്തിനും മറ്റ് ചിന്തകൾക്കുമൊക്കെ അപ്പുറത്തേക്ക് ഒരു മാനവ മൈത്രിയുടെ, സ്നേഹത്തിന്റെ സന്ദേശം ഇവിടെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെയൊരു സ്നേഹ കൂട്ടായ്മ ഇന്ന്. ഞാൻ പറഞ്ഞു, വളരെ മനോഹരമായിരിക്കുന്നു അല്ലെ ഇന്നത്തെ ഈ ഒരു സായാഹ്നം എന്നുള്ളതാണ്. സെൻസിബിളായിട്ട് ചിന്തിക്കുക. അനീതിക്കെതിരെ എവിടെയാണേലും ഏത് അനീതിക്കെതിരെയും കൃത്യമായി പ്രതികരിക്കാനുള്ളൊരു ധൈര്യം നമുക്കുണ്ടാകും. അപ്പൊ എന്തായാലും ഇവിടെ ആ കാര്യം ഞാൻ അത് പറഞ്ഞപ്പോൾ ഞാനവിടെ പ്രിയപ്പെട്ട ഷഫീഖിനോട് പറഞ്ഞ്, പാപ്പാപ്പാന്ന് തന്നെയാണല്ലോ പറഞ്ഞല്ലേ, നാളെ സുനിൽ സ്വാമി അനുകൂലമായിരുന്നോ പ്രതികൂലമായിരുന്നോ എന്ന ചർച്ചയാണ് വരാൻ പോകുന്നത്. അപ്പൊ ഏത് വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾ ആര് ചെയ്യുമ്പോഴും നമ്മളുടെ എല്ലാം മനസ്സിലേക്ക് വരേണ്ടത് അവിടുത്തെ ഏറ്റവും വേദനിക്കുന്ന ഏറ്റവും ദരിദ്രനായ മനുഷ്യന്റെ മുഖമായിരിക്കണം എന്നുള്ളതാണ്. അതിന്റെ അപ്പുറം ഒരു ഒരു തിയറി ഒരു ക്ലാസ്സിലും പോയി നിങ്ങൾ പഠിക്കേണ്ടതില്ല. നിങ്ങൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അവിടുത്തെ ഏറ്റവും ദരിദ്രനായ മനുഷ്യന്റെ മുഖമായിരിക്കണം നമ്മളുടെ ഏത് വികസനത്തിന്റെയും മുഖ്യ ലക്ഷ്യം എന്നുള്ളത് ഒന്നൊരു ബുക്കിൽ എഴുതി വെച്ചിട്ട് നിങ്ങൾ തുടങ്ങിയാൽ മതി. നമ്മൾ കറക്റ്റ് വേയിലൂടെ നമ്മളങ്ങ് പോകും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നമ്മൾ ഡീവിയേറ്റ് ചെയ്യത്തില്ല. അതൊക്കെ തന്നെയാണ് അടിസ്ഥാനപരമായിട്ടുള്ള എന്തിന്റെയും അടിസ്ഥാനം അത് തന്നെയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.
കായംകുളം നഗരസഭയിലെ നാൽപ്പത്തിയഞ്ച് കൗൺസിലർമാരെയും സമീപ പഞ്ചായത്തുകളിലെ ഗാന്ധിഭവൻ പ്രവർത്തകരായ ജനപ്രതിനിധികളെയും ചടങ്ങിൽ ആദരിച്ചു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ കൗൺസിലർമാരും പങ്കെടുത്തത് ശ്രദ്ധേയമായി. കായംകുളത്തും പരിസര പ്രദേശത്തുമുള്ള ക്രൈസ്തവ ദേവാലയങ്ങളിലെ പുരോഹിതന്മാർ, കായംകുളം ടൗൺ ജുമാ മസ്ജിദ് ഇമാം ജലാലുദ്ദീൻ മൗലവി, മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര രൂപത വികാരി ജനറൽ ഫാദർ ജോബ് കല്ലുവിള, ആധ്യാത്മിക പ്രഭാഷകൻ പള്ളിക്കൽ സുനിൽ, ഗാന്ധിഭവൻ സ്നേഹവീട് അന്തേവാസികൾ, ശ്രേഷ്ഠ ദിവ്യാംഗ് ബാലപുരസ്കാര ജേതാവ് മുഹമ്മദ് യാസിൻ, ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് അസ്ന ഫാത്തിമ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഗാന്ധിഭവൻ സെക്രട്ടറി ഡോക്ടർ പുനലൂർ സോമരാജൻ അധ്യക്ഷത വഹിച്ചു. Advocate U Prathibha M L A ആണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. Gandhibhavan organising secretary Muhammad Shabeer, A G D managing director Shefeeq Abdul Rahman, manager Anas, K H Babujan, B Abin Shah, C S Basha, Palamuttathu Vijayakumar എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.